സോ ഗൈസ്, വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന 76%-ലധികം പേരും ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞ ദിവസം നടന്ന അർജന്റീന കാനഡ പോരാട്ടത്തോടു കൂടി കോപ്പ അമേരിക്കക്ക് തുടക്കം കുറിച്ചു. ആരാധകർ ഏറെ സന്തോഷത്തോടു കൂടി കാത്തിരുന്നതിനൊടുക്കമാണ് കോപ്പ അമേരിക്ക ആരാധകരിലേക്ക് വന്നെത്തിയത്. എന്നാൽ ആരാധകർക്ക് ഏറെ നിരാശയുണ്ടാക്കിയ കാര്യമായിരുന്നു ഇന്ത്യയിൽ കോപ്പ അമേരിക്ക ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്നത്. സോണി സ്പോർട്സ് ഏറ്റെടുക്കുമെന്ന് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്നെങ്കിലും അവസാന നിമിഷം സോണി ഏറ്റെടുക്കുന്നില്ലെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു. ലോകോത്തര താരങ്ങൾ പങ്കെടുക്കുന്ന കോപ്പ അമേരിക്ക പോലുള്ള വലിയ ടൂർണമെന്റ് ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്നത് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നുകൂടിയായിരുന്നു. എന്നാൽ മത്സരം ടിവിയിലൂടെ ഇനി കാണാനാകും. ഇത് എത്ര പേർക്ക് ഉപകാരപ്പെടുമെന്ന് അറിയില്ല. എങ്കിലും ടിവിയിൽ നമുക്കെങ്ങനെ കാണാമെന്നതിനെ കുറിച്ച് പറയാം. കേരള വിഷൻ ഡിജിറ്റൽ ടിവിയിൽ ഇതുവരെ നടന്ന എല്ലാ കോപ്പ അമേരിക്ക മത്സരങ്ങളും ലൈവ് സംപ്രേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള വിഷൻ ഡിജിറ്റൽ ടിവിയിലെ 36-ാം നമ്പർ ചാനലിലാണ് നമുക്ക് ഈ മത്സരങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നത്. ഇത് പലർക്കും അറിയാത്തൊരു വിഷയമായിരുന്നു. എന്നാൽ ഒരുപാട് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് കേരള വിഷൻ ഡിജിറ്റൽ TV ഉള്ളവർക്കാണെങ്കിൽ സിമ്പിളായിക്കൊണ്ട് തന്നെ മത്സരം ടിവിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഓരോ മത്സരവും ടിവിയിലൂടെ കാണാൻ സാധിക്കാത്തവർക്ക് ഫോണിലൂടെ സിമ്പിളായി കാണാവുന്ന ലിങ്ക് നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോ മത്സരത്തിന് മുമ്പും വീഡിയോയായി ചെയ്യാറുണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.